ലാൽ ജൂനിയർ സംവിധാനം നിർവഹിച്ച ഏറ്റവും പുതിയ സിനിമയാണ് നടികർ. ടൊവിനോ തോമസ് ആണ് സിനിമയിലെ നായകൻ. ടൊവിനോയെ കൂടാതെ സൗബിൻ, അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണ, ബാലമുരളി, നമ്മുടെ ഭാവന, കുറേ വർഷങ്ങൾക്ക് ശേഷം ഭാവന ഈ സിനിമയിൽ ഒരു നായിക പ്രാധാന്യമുള്ള പിന്നെ നടിയായി തന്നെ അഭിനയിക്കുന്നുണ്ട്. എന്തായാലും സിനിമ, ലാൽ ജൂനിയറിൻ്റെ പല സിനിമകളും നമുക്ക് മലയാള സിനിമയിൽ ചില ഹിറ്റുകൾ സമ്മാനിച്ച സിനിമകളാണ്. പ്രത്യേകിച്ചും ഹണീബി, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ. അദ്ദേഹത്തിൻ്റെ മേക്കിംഗ്, അതുപോലെ വിഷ്വല്, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ഈ തരത്തിലെല്ലാം ലാൽ ജൂനിയർ ഒരു വ്യത്യസ്തത സിനിമയ്ക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഈ സിനിമ ഒട്ടും തന്നെ അത്തരത്തിൽ ഒരു ലാൽ ജൂനിയർ സിനിമ എന്ന രീതിയിലേക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ എനിക്ക് പേഴ്സണലി കഴിഞ്ഞില്ല. സിനിമയുടെ ഒരു കണ്ടന്റിലേക്ക് വരുമ്പോൾ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫും സിനിമാ ജീവിതവും കൂടിക്കുഴഞ്ഞ ഒരു സ്ക്രിപ്റ്റാണ് നടികർ എന്ന സിനിമയുടെ ആകത്തുക. അദ്ദേഹത്തിന് സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് 2-3 സിനിമകൾ വിജയിച്ചതോടുകൂടി സൂപ്പർ സ്റ്റാർ ആവുകയും, എന്നാൽ അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പലപ്പോഴും മറന്നുപോയ അല്ലെങ്കിൽ ഇല്ലാത്ത ഒരാളാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വന്നത്. പലപ്പോഴും വലിയ സബ്ജക്റ്റുകളും നല്ല സംവിധായകരും വരുമ്പോൾ ഈ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ വിഷമിച്ചു പോവാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ വിഷമം, അഭിനയിക്കാൻ അറിയാതെ പോകുന്ന ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വിഷമം, അദ്ദേഹത്തിൻ്റെ ആ പേഴ്സണൽ ലൈഫ്, സിനിമ ലൈഫ്, ഇതെല്ലാം കൂടിക്കുഴഞ്ഞ് പിന്നെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അലസ മനോഭാവം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ സിനിമയുടെ ഒരു എന്താ പറയുക ആകെ തുക എന്ന് വേണമെങ്കിൽ പറയാം. അവസാനം അഭിനയം പഠിക്കണം, നല്ല സിനിമകൾ ചെയ്യണം, ഒരു ഹിറ്റ് സിനിമ ചെയ്യണം എന്നൊരു ആഗ്രഹമാണ് ഇദ്ദേഹത്തിൻ്റെ വലിയ ഈ സിനിമയുടെ മുഴുനീള ആഗ്രഹമായിട്ട് മാറുന്നത്. എന്തായാലും ഫസ്റ്റ് ഹാഫ് വരെയുള്ള ഈ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ, പക്ഷെ അത് തിയേറ്ററിൽ ഒരു സീറ്റിലിരിക്കുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അനുഭവിക്കുന്ന ഇഷ്യൂസ്, പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ ഒന്നും തന്നെ ഒരു പ്രയാസമായി ഈ തിയേറ്ററിലെ സീറ്റിലിരിക്കുന്ന ആൾക്ക് തോന്നുന്നില്ല. നമുക്കൊരു സിനിമ എപ്പോഴാണ് ഇഷ്ടപ്പെടുക? ആ സ്ക്രീനിൽ നടക്കുന്ന നായകൻ്റെയോ നായികയുടെയൊക്കെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മുടേതായി മാറുമ്പോൾ, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന സംഘർഷങ്ങൾ, സംഘട്ടനങ്ങൾ, തമാശകൾ, ഇതെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമ്പോഴാണ് നമ്മൾ ആ സിനിമ എൻഗേജ് ആവുക, നമ്മൾ കൈയടിക്കുക, നമ്മൾ നല്ല സിനിമയാണെന്ന് പറയുക. ഇവിടെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പരാജയം തോന്നിയത്, ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, സിനിമ ഒട്ടും തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകനുമായി കണക്റ്റ് ചെയ്യുന്നില്ല. സിനിമ അവിടെ പ്ലേ നടക്കും, നമ്മളിലേക്ക് ആ സിനിമയോ സിനിമയിലെ കഥാപാത്രങ്ങളോ എത്തുന്നില്ല.
ഇത് ഫസ്റ്റ് ഹാഫിലും സംഭവിച്ചു, സെക്കൻഡ് ഹാഫിലും. തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫും ഈ രീതിയിൽ തന്നെ സിനിമ അവരുടെ ഇമോഷൻസ് ഒക്കെ സ്ക്രീനിൽ നടക്കുന്നുണ്ട്, അവരുടെ പ്രയാസങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും പ്രേക്ഷകനൊരു പ്രയാസമായി തോന്നാത്ത അല്ലെങ്കിൽ സന്തോഷമായി തോന്നാത്ത ഒരു വിഷയമായി ഈ സിനിമ അവസാനിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ടൊവിനോ തോമസ് എന്ന് പറയുന്ന ഈ നായക കഥാപാത്രം ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ നല്ലവണ്ണം ഉൾക്കൊണ്ടിട്ടുണ്ട്, മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒപ്പം സൗബിൻ സാഹിർ ഗംഭീര പ്രകടനമാണ്, സുരേഷ് കൃഷ്ണ, ബാലമുരളി തുടങ്ങിയവരൊക്കെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് വേണം മാത്രം പറയാം. അത്തരത്തിലുള്ള കഥാപാത്രം മാത്രമാണ് ഭാവനയ്ക്ക് നൽകിയിട്ടുള്ളത്. പിന്നെ അരോചകമായി തോന്നിയത് തമാശകൾ ഉണ്ടാക്കാൻ വേണ്ടി കുറേ തമാശകൾ കുത്തി നിറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് സിറ്റുവേഷണൽ കോമഡിയൊക്കെ തന്നെയാണ്. പക്ഷെ ആ സിറ്റുവേഷണൽ കോമഡിയൊക്കെ നമുക്ക് ഭയങ്കര തിയേറ്ററിലൊരു ചിരി പോലും പടർത്തിയതായിട്ട് ഞാൻ കണ്ടില്ല. ഇനി അത് ഇഷ്ടപ്പെട്ടവരുണ്ടായിരിക്കാം കേട്ടോ. പിന്നെ അതിനൊപ്പം സിറ്റുവേഷണൽ കോമഡി പരാജയപ്പെട്ടപ്പോൾ അത് വമ്പൻ ചീറ്റിപ്പോയി. അപ്പോൾ വെർബൽ കോമഡി ഇട്ടു. വെർബൽ കോമഡി ഇടുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ തെറി വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വെർബൽ കോമഡിയാണ്. അത് അതിലേറെ ചീറ്റിപ്പോയി. ആളുകൾക്ക് ഇതൊക്കെ കേട്ടിട്ടാകെ എന്താ പറയുക, പിടുത്തം വിട്ടൊരവസ്ഥയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ നമ്മളെ സിനിമയിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന ഒരു സീക്വൻസിൽ നിന്ന് അടുത്ത സീനുകളിലേക്ക് ഇങ്ങനെ സിനിമ ഇങ്ങനെ ഉയരെ ഉയരെ പറക്കണമല്ലോ. അപ്പോഴാണല്ലോ പ്രേക്ഷകൻ ആ മുൾമുനയിലേക്ക് കയറി വരിക, സിനിമയിലേക്ക് എന്താ പറയുക ആഴ്ന്നിറങ്ങുക, അല്ലെങ്കിൽ അതിൽ ലയിച്ചു ചേരുക. ഇത് NADIKAR എന്ന സിനിമയുടെ മേക്കിങ്ങിലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലോ ഒരു ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു പറയേണ്ട ഒരു ഭാഗം, സ്ക്രിപ്റ്റിൽ തന്നെ ഒരു എന്തൊക്കെയോ അപാകതകളുള്ളത് പോലെ തോന്നി. വീണ്ടും ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ബാക്കി ചില ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടതിൻ്റെ കമൻറ്റും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കാം. ഇഷ്ടങ്ങൾ എപ്പോഴും ആപേക്ഷികമാണല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് സിനിമകളെക്കുറിച്ച്, നല്ല സിനിമകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ കണ്ട സിനിമകളിൽ നല്ലതിനെ മാത്രമാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. NADIKAR ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടി പോയൊരു സിനിമയാണ്. പക്ഷേ എനിക്ക് അതിന് കാരണം ഒന്ന് ടൊവിനോ തോമസ്, ലാൽ ജൂനിയർ, അങ്ങനെ ഒരു ടീമിൻ്റെ, നല്ലൊരു ടീമിൻ്റെ സിനിമ, പേര് കേൾക്കുമ്പോഴും നമുക്ക് നല്ലൊരു സിനിമയാണെന്ന് തോന്നുന്നു. അങ്ങനെ പോയി കണ്ടൊരു സിനിമയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അത്ര എഫക്റ്റ് ആയില്ല. എന്നാൽ ചില ആളുകൾക്കൊക്കെ പോയി കാണാം. ഈ ഒരു റിവ്യൂ കണ്ടതുകൊണ്ട് മാത്രം അത് ഒഴിവാക്കേണ്ടതൊന്നുമില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി അത് വല്ലാതെ കണക്റ്റ് ആയില്ല. Okay, thank.